21 വണ്ടിയാണെന്ന് ആലോചിക്കണം.
അതെ അതെ.
വിലയൊക്കെ
ഇത് വില നമുക്ക് ഓഫറിൽ 3.90 കൊടുക്കാം. ലാസ്റ്റ് 3.90-ന് കൊടുക്കാം.
എത്രയ്ക്ക്?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. 4.5 4.5.
21 വണ്ടിയോ?
21 വണ്ടി. പെട്രോൾ അല്ല, ഡീസൽ.
ഡീസലാണ്. ആ അടിപൊളി ഡീസൽ വണ്ടിയിൽ.
ഡീസലാണ്, ഡീസലാണ്. സൺറൂഫ് അടക്കം വരും. VX.
അതെ അതെ അതെ, അടിപൊളി. 3,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തരും.
അതെ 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 അതെ.
ആ വണ്ടി ഫുൾ ലോണും കിട്ടും കേട്ടോ.
ഫുൾ ലോണും. വില നമുക്ക് 5.10-ന് കൊടുക്കാം.
5,10,000 രൂപ.
10,000-ന്. അതെ. ഇത് നമുക്ക് 6.10-ന് കൊടുക്കാം. 2020 V ഗ്ലാൻസ.
ആ അതും ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. ഇത് CVT അല്ലേ വരിക?
Automatic വണ്ടി. CVT അല്ല, AT.
AT ആണ് അല്ലേ? ഓക്കെ.
അതെ അതെ.
4.15, 2015 വണ്ടി അല്ലേ?
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണല്ല, നാലേ കാലൊക്കെ സുഖമായിട്ട് കയറും.
അതെ.
വില എത്ര വരും?
ഇത് 4.60-ന് കൊടുക്കാം നമുക്ക്.
4.60-ന് 16 17 വണ്ടി കൊടുക്കുക.
4,60,000-ന് 10,000 ഫുൾ.
നമ്മൾ നമ്മുടെ Road Master ചാനലിൽ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാത്ത പുതിയ ഒരു കിടിലൻ ഷോറൂം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ വീഡിയോ ചെയ്യാത്തതിന് കാരണം ഇത് ഓപ്പൺ ആയിട്ടില്ല, ഇതുവരെ ഇനാഗുറേഷൻ പോലും കഴിഞ്ഞിട്ടില്ല. ഷോറൂമിൻ്റെ പേരെന്ന് പറയുന്നത് റീ ഡ്രൈവ് പ്രിയോണ്ട് കാർസ് എന്നാണ്. അതായത് റീ ഡ്രൈവ് എന്നാണ് ഷോറൂമിൻ്റെ പേര്. മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ഈ ഒരു ഷോറൂം നടത്തുന്ന ഒരാളെ എല്ലാവർക്കും വളരെ നന്നായിട്ട് അറിയാം. വളരെ വൈറലായിട്ട് നമ്മുടെ വീഡിയോസിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വണ്ടിയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന ഒരു ആളാണ്. അപ്പം മൂപ്പര് പഴയ ഷോറൂമിൻ്റെ അവിടെ നിന്ന് ഒന്ന് സ്പ്ലിറ്റായിട്ട് ഒരു പുതിയ ഷോറൂമായിട്ട് ഒന്ന് ഓപ്പൺ ആക്കിയതാണ്. ഇവിടെ പറയേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ? എൻ്റെ പുറകിലേക്ക് നിങ്ങൾ നോക്ക്. അതായത് ഓൾമോസ്റ്റ് ഒരു 10-70 വണ്ടി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അത് മാത്രമല്ല ഓൾമോസ്റ്റ് ഒരു 200ഓളം വണ്ടികൾ സ്റ്റോക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഗംഭീര യാർഡാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ആളെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഹസൻക്കയാണ്.
ആ സോറി.
ഹസൻക, സ്വാഗതം റോഡ് മാസ്റ്ററിലേക്ക്.
ഓ അതെ
അതായത് ഒറ്റ കേസേ ഞാൻ പറയുന്നുള്ളൂ. ഹസൻക, ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഒരു ഷോറൂമായിട്ടൊന്ന് ഓപ്പൺ ആയതല്ലേ?
അതെ, പുതിയ തുടങ്ങിയതാണ്. അതെ, ഓപ്പൺ ആക്കുകയാണ്.
അതായത് പഴയതിൽ നിന്നൊന്ന് സ്പ്ലിറ്റായി ഒരു പുതിയ ബ്രാൻഡായി.
അതെ, സെപ്പറേറ്റ് തുടങ്ങി. അതെ അതെ.
ഓക്കെ, ഇപ്പോൾ നിലവിലുള്ള വണ്ടികളുടെയൊക്കെ കണ്ടീഷൻ എന്താ ഹസൻക?
ഒക്കെ 90% വണ്ടികളും ക്വാളിറ്റി വണ്ടികളാണ്.
ആ ക്വാളിറ്റി വണ്ടികളല്ലേ?
ചെറിയ ബോണറ്റ് മെയിൻ ക്ലാസ് ഒക്കെ മാറിയ വണ്ടികളുണ്ട്. നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലേ?
ചെറിയ ചെറിയ ടോട്ടൽ ലോസും ഫ്ലഡും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ. പിന്നെ ആ പണ്ടത്തെ ഇവരുടെ ഷോറൂമിൽ നിന്ന് ഇവർ വില തന്നുകൊണ്ടിരുന്ന വിലയായിരുന്നു ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ, ഹൈലൈറ്റ്.
അങ്ങേ അറ്റം വില കുറച്ച് നമുക്ക് മില്യൺസ് ഓഫ് വ്യൂ വരാറുള്ള സംഭവമാണ് ഇവരുടെ വീഡിയോസ് എന്ന് പറയുന്നത്.
അതെ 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 അതെ, അതന്നെയാണ് ഇവിടെ ഹൈലൈറ്റ്.
ആ അതായത് അതെ, ഓഫർ ഉണ്ടോ?
മാക്സിമം വില കുറച്ചിട്ട് ഫുൾ ഓഫറാണ്, വിലയാണ് ഓഫർ.
എന്താ ഓഫർ? ആ ഓഫർ എന്താ ഉള്ളത്?
പിന്നെ ഒരു വണ്ടി എടുക്കണം, ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ഫുൾ ടാങ്ക് ഡീസലാണെങ്കിൽ ഡീസൽ, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ.
ആ പെട്രോള്. അതായത് ഇന്നിപ്പോൾ എത്ര?
അടുത്ത മാസം ഡേറ്റ് വരെ. ഇന്ന് എത്ര ഡേറ്റ്?
8 6-ാം തീയതിയോ 7-ാം തീയതി.
ഇന്ന് 8-ാം തീയതി, 7-ാം തീയതി, 7-ാം തീയതി, ഡിസംബർ 7 വരെ.
അപ്പോൾ ഡിസംബർ 7 വരെ.
അതെ,
അടിപൊളി. മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികൾ കിഡിലൻ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കിഡിലൻ ക്വാളിറ്റിയുള്ള വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റിലോ റീപ്ലേസ്മെന്റിലോ ഒന്നും ഇല്ലാത്ത വണ്ടികൾ.
ഒന്നുമില്ല.
ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നത്
Location Calicut university, Kakkanchery proper.
Kakkanchery. അതായത് നമ്മുടെ ആ അത്രേ ഉള്ളൂ അല്ലേ?
ഹൈവേന്ന് 200 മീറ്റർ അത്രേ ഉള്ളൂ, 200 മീറ്റർ.
ഓക്കെ. അപ്പോൾ എന്തായാലും ലൊക്കേഷൻ ഒന്നും അറിയാൻ പാടില്ല, വേണമെങ്കിൽ ഞാൻ ലിങ്കും കൊടുത്തേക്കാം. ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി, ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അസൻഖാനെ വിളിക്കുക, ഡീറ്റെയിൽസ് ചോദിക്കുക, വരും വന്ന് നോക്കുക, എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യവും ഉണ്ട്.
അതെ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതാണ് പറയേണ്ടത് അല്ലേ?
അതെ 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 അതെ, വിജയിപ്പിച്ച് തരാം.
നല്ല വണ്ടി നോക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്ക്, നിർബന്ധമൊന്നുമില്ല. തുടങ്ങിയാലോ നമുക്ക്?
ഓ തുടങ്ങാം.
രണ്ട് എപ്പിസോഡ് വരും, രണ്ടും കാണാൻ മറക്കണ്ട കേട്ടോ. കുറച്ച് വലിയ വണ്ടികളും കുറച്ച് ചെറിയ വണ്ടികളും ഉൾപ്പെടുത്തിയിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ റീഡ്രൈവിൽ ഇതാ നിങ്ങൾ നോക്കിക്കോ, വിശാലമായ ഷോറൂം. സെൻറ്ററിൽ വേണമെങ്കിൽ നമുക്ക് ഫുട്ബോൾ കളിക്കാം. അതുപോലെ തന്നെ അസൻക, അടിപൊളി വണ്ടികൾ മാത്രം അല്ലേ?
ഓ അതെ അതെ, അടിപൊളി വണ്ടികൾ മാത്രം. അതെ, ക്വാളിറ്റി മാക്സിമം വിലപ്പാകത്തിൽ കൊടുത്താൽ തുടങ്ങണം.
അതും ക്വാളിറ്റി ഉള്ളത്, മാക്സിമം വിലയും കുറയ്ക്കാം. എന്നാൽ തുടങ്ങല്ലേ നമുക്ക്? ഈ ഒരു നിലയിൽ അങ്ങ് വരെ കാണിക്കാനുള്ളതാണ്, കുറച്ച് സമയം എടുക്കുക, അതുകൊണ്ട് വേഗം പറഞ്ഞു കേട്ടോ.
അതെ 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 അതെ.
പിന്നെ ഞാൻ ഇന്റീരിയർ ഒന്നും കാണിക്കില്ല, അപ്പോൾ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ആ ഓ അയച്ചു കൊടുക്കണം.
ആ ആര് മെസ്സേജ് അയച്ചാലും ഫസ്റ്റ് പറയുക ഡീറ്റെയിൽസ് അയക്കാനാണ് പറയുക അല്ലേ?
ബന്ധപ്പെടുന്നവർക്ക് അയച്ചു കൊടുക്കാം. അതെ അതെ അതെ, ഒക്കെ അയച്ചു കൊടുക്കാം.
അപ്പോൾ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഗ്ലാൻസയാണ്, ടൊയോട്ടയാണ്. ഏതാ മോഡൽ?
ഇത് 2020 വി.
20 വി.
വി ആണ്, ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക്കാ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്. ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അടിപൊളി. കിലോമീറ്ററോ?
കിലോമീറ്റർ 84,000 കിലോമീറ്റർ.
ഓക്കെ, എന്തൊക്കെ വില?
ഇത് നമുക്ക് 6.10-ന് കൊടുക്കാം. 2020 വി ഗ്ലാൻസ.
ആ, അതും ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. ഇത് CVT അല്ലേ വരിക?
Automatic വണ്ടി, CVT അല്ല, AT.
AT ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ അത്യാവശ്യം മൈലേജ് കിട്ടും.
അതെ അതെ, മൈലേജും കിട്ടും.
ഓക്കെ, എന്തായാലും നല്ല ക്ലീൻ പീസ് നീറ്റ് വണ്ടി.
ക്ലീൻ വണ്ടി,
അപ്പോൾ അതൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു അപാകതയില്ല.
നമ്മൾ എന്തെങ്കിലും വണ്ടിക്ക് റീപ്ലേസ് ഉണ്ടോ എന്ന് പറയണേ.
അത് നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, മിസ് ചെയ്യണ്ട. 6
6.10 ഫുള്ള് ലോൺ, 6 വരെ ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്.
ആ, എനിക്ക് തോന്നുന്നു ഇവിടെ കിടക്കുന്ന ഒരുവിധം വണ്ടികളൊക്കെ ഫുൾ ഓൺ കയറും അല്ലേ?
ഫുൾ ലോൺ കയറും. അതെ അതെ, ഒക്കെ ബഡ്ജറ്റ് കാറുകളാണ്.
90% വണ്ടികൾ ഫുൾ ഓൺ കയറും. ഇതാണെങ്കിലോ
ഇത് 2017 അമിയോ ഡീസൽ 1.5.
17 അമിയോ.
അതെ, ഡീസലാണ്, 1.5 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, ഡീസലാ അല്ലേ? ആ, മാനുവലല്ലേ?
മാനുവൽ മാനുവൽ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ, കുഴപ്പമൊന്നുമില്ല.
അതെ,
ഇത് ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
ഒന്നും റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
കിലോമീറ്ററോ
ഇത് 94,000 കിലോമീറ്റർ.
എന്തൊക്കെ വില?
ഇത് നമുക്ക് 3,20,000-ന് ഫുൾ കവർ ഇൻഷുറൻസും ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കാം.
17 മോഡലോ?
17 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഒരു റീപ്ലേസും ഇല്ല കേട്ടോ, രണ്ട് വണ്ടിക്കും ഇല്ല.
3.20-ന്. അല്ല, 3.20-ന്.
3.20-ന് full loan, single ownership, full tank എണ്ണ, ഫുൾ കവർ ഇൻഷുറൻസ് അടച്ചു കൊടുക്കും.
ആ, അടിപൊളി. അത് മോശമല്ല കേട്ടോ. 3 ലക്ഷത്തി ആ അടിപൊളി. 3,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തരും.
മൂന്ന്. അതെ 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 അതെ, ഫുൾ ലോണും കിട്ടും.
ആ വണ്ടി ഫുൾ ലോണും കിട്ടും കേട്ടോ. ഇനി ബലേനോ ആണെങ്കിലോ?
ഇത് 2018 Delta single ownership, Delta single ownership, kilometre 90,000 kilometre, correct proper സർവീസിലെ വണ്ടി, ഒന്നുമില്ല, മൈനർ ആക്സിഡൻറ്റ് പോലും ഇല്ല.
18 ഡെൽറ്റയാണ്. ആ, കിലോമീറ്ററോ? വേറെ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ലോ അല്ലേ? ശരി, വിലയോ?
വില നമുക്ക് 5.10-ന് കൊടുക്കാം, 10,000-ന്.
5,10,000 രൂപ.
അതെ, പെട്രോളാണ്,
പിന്നെ വേറെ കേസുണ്ട്, ഈ കിടക്കുന്ന വണ്ടികളൊക്കെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്താണല്ലേ.
ഹൈ ക്വാളിറ്റി വണ്ടികളാണ്. ഇതും ഏകദേശം ഒരു 4.75 വരെ ഫിനാൻസ് ആവശ്യക്കാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി ഏതാ ഒരു i20. ആ, മാക്സിമം ചെയ്യാം അല്ലേ?
അതെ അതെ.
ഇനി ഇതാണെങ്കിൽ i20
ഇത് 2016 സ്പോർട്സ് സെക്കൻഡ് ഓണർഷിപ്പ് ഡീസലാണ്.
16 sports second ownership diesel.
second ownership Diesel. അതെ അതെ, ഇത് ന്യൂ ടൈപ്പ് ആക്കിയതാണ് ബമ്പർ.
അടിപൊളി. 16 വണ്ടിയാണ്. പക്ഷേ ഇതിൻ്റെ ബമ്പർ മാറിയതാണല്ലോ. ആക്കിയത് തട്ടുമുട്ട് വന്നപ്പോൾ ചെയ്തായിരിക്കും അല്ലേ?
ഷോറൂം ഹിസ്റ്ററി ഉണ്ട്, ബമ്പർ മാറി, വേറെ ബോണറ്റോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
അതെ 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 അതെ. 16-ലാ ബമ്പറല്ല വരിക, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇല്ലല്ല, 17-ലായിരുന്നു.
മേജർ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
മേജറും മൈനറും ഇല്ല, ഈ ബമ്പർ മാറി ഇതൊക്കെ ഹിസ്റ്ററിയിലെ വണ്ടികളാണ്.
നിങ്ങൾ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 1.5 ഓടിയുണ്ട്.
1.5. അത് വലിയൊരു ഓട്ടമൊന്നും അല്ല അല്ലേ?
മേജർ സർവീസൊക്കെ കഴിഞ്ഞു. അല്ല അല്ല അല്ല, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ശരി, വിലയോ?
ഇത് നമുക്ക് 4,65,000, 65, 4.5 4.6 വരെ ഫൈനാൻസും കയറും.
4.65. ആ, 17 വണ്ടി അല്ലേ?
16 വണ്ടി, ഡീസൽ.
സോറി, 16 ഡീസൽ.
അതെ, സ്പോർട്സ്.
അതും സ്പോർട്സ് ആണ് കേട്ടോ. അത് മാക്സിമം ലോണും കിട്ടും.
അതെ അതെ.
അതുപോലെ തന്നെ ഈ സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ, ആസ്റ്റ ആണല്ലോ.
ഇത് 2015 ആസ്റ്റയാണ്, ആസ്റ്റ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
15 ആസ്റ്റ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഇത് ഡീസലാ?
ഇത് പെട്രോളാണ്.
പെട്രോള്.
അതെ, ഇത് 84,000 കിലോമീറ്റർ,
കിലോമീറ്റർ ഒക്കെ? ആ, എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. വിലയോ?
ഇത് നമുക്ക് വില 4,70,000 റുപ്യ കൊടുക്കാം, 4.70. അതെ, പെട്രോൾ വണ്ടി, ഒരു ആസ്റ്റയാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
4.70-ന് പെട്രോൾ വണ്ടി അല്ലേ? അതായത് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ആ, മേജർ
ഇതൊരു ഏകദേശം 4.5 4.60 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
അതാണ് മാക്സിമം ലോണും കിട്ടും.
അതെ അതെ അതെ.
പിന്നെ കംപ്ലൈൻറ്റ് ഇല്ലാത്ത വണ്ടി ഉപയോഗിക്കണമെങ്കിൽ അത് എടുത്താൽ മതി. അതുപോലെ തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണല്ലോ
ഇത് ആസ്റ്റ ഓപ്ഷണൽ 2016 സെക്കൻഡ് ഓണർഷിപ്പ്, പെട്രോൾ തന്നെ, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
16 ആസ്റ്റ ഓപ്ഷനിലാണ് കേട്ടോ. പെട്രോൾ തന്നെയാണ്. ആ, ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ, അതായത് പ്രൊജക്ടർ ഹെഡ് ലാമ്പൊക്കെ വരും.
അതെ അതെ, അതാണ് ആസ്റ്റ ഓപ്ഷൻ ഉണ്ട്.
അതിൽ പ്രൊജക്ടർ വരില്ല, അതാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. അതെ. ഇത് കിലോമീറ്റർ എത്ര നിങ്ങൾ?
ഇത് കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
70.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ശരി, എന്തൊക്കെ വില?
ഇത് 4.85.
4.85.
85, അതെ.
ഓ, 5 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ വരുന്ന വണ്ടികളല്ലേ?
ഉള്ളിലെ വരുന്നത്. അത് ഏകദേശം ഫുള്ള് അടുപ്പിച്ച് ലോൺ ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
ആ, അത് മാക്സിമം ലോൺ കയറും കേട്ടോ. അടുത്തതൊരു റെഡ് പോളോ ആണല്ലോ.
റെഡ് പോളോ 2015.
15ആണ്.
1.5, അതെ, ഡീസലാണ്.
ഓ അടിപൊളി. അതായത് ആ വീലൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല ചെയ്തതാണ്.
വീലൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്താ. ഫാൻസി വീല്.
അത്യാവശ്യം വണ്ടി നല്ല നീറ്റാട്ടോ.
ക്വാളിറ്റി വണ്ടിയാണ്.
ഈ റെഡ് കളർ എല്ലാവർക്കും ഒരു ഹൈലൈറ്റ് അല്ലേ?
അതെ.
ഇത് മോഡൽ 15 അല്ലേ നിങ്ങൾ പറഞ്ഞേ?
ഇത് 15, 1.20 ഓടി.
ആ, ഹൈലൈനാ?
ഹൈലൈന്.
അതായത് 1.5-ൽ ഡീസൽ.
ഹൈലൈൻ അല്ല, സോറി, കംഫർട്ട് ലൈനാണ്. 5 ആണ് വരിക.
ഡീസലല്ലേ?
ഡീസൽ.
അടിപൊളി. എന്താ വില?
ഇത് നമുക്ക് 4.15-ന് കൊടുക്കാം.
4.15, 2015 വണ്ടി അല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണല്ല, നാലേ കാലൊക്കെ സുഖമായിട്ട് കയറും.
അതെ.
അതുപോലെ തന്നെ ഒരു റെഡും കൂടി ഉണ്ടല്ലോ.
അത് 2015 കംഫർട്ട് ലൈൻ തന്നെ.
15 കംഫർട്ട് ലൈൻ അല്ലേ?
കംഫർട്ട് ലൈൻ, അതെ.
ഇതിനകത്തും അലോയ് വീൽ സെപ്പറേറ്റ് മാറ്റി ചെയ്താട്ടോ. നല്ല GTൻ്റെ സാധനമാണ് അല്ലേ?
അതെ, നല്ല ലൈവിലാണ് ചെയ്തിട്ടുണ്ട്. അടിപൊളി സാധനം.
ആ GTൻ്റെ പോലെ ഉണ്ട്.
ജീട്ടിൻ്റെ പോലെ ഉണ്ട്.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1.28 ഓടി, സെക്കൻഡ് ഓണർഷിപ്പ്.
ഡീസൽ തന്നെ.
അതെ, ഡീസൽ 1.5 തന്നെ.
ഓക്കെ. ആ, അത്യാവശ്യം 4.35 അല്ലേ?
ഇത് 4.35. 4.35.
മോഡൽ 15 തന്നെ.
15 തന്നെ, 15 തന്നെ.
ആ ഓക്കെ. ഇതൊക്കെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഒക്കെ പേപ്പർ അടച്ചിട്ടേ കൊടുക്കുള്ളൂ, ഇല്ലെങ്കിൽ ഒക്കെ കൊടുക്കുള്ളൂ.
എല്ലാം വൃത്തിയാക്കിയിട്ടേ ഇവിടെ നടക്കി വിടുള്ളൂ അല്ലേ?
അതൊക്കെ വൃത്തി, വണ്ടി വൃത്തിയാണെങ്കിൽ പേപ്പർ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ, വണ്ടികളൊന്നും ഒരു വണ്ടിയൊന്നും ഒരു പോറലും ഇല്ല അല്ലേ?
ഇൻഷുറൻസേ കുറവുണ്ടാവുള്ളൂ ഉണ്ടെങ്കിൽ. അതെ, ഒക്കെ.
അത് ഞാൻ വെറുതെ പറയല്ലോ, നിങ്ങൾ ആര് വേണേൽ വന്ന് നോക്കിക്കോ. ഇപ്പോൾ ഞാൻ ഈ കാണിച്ച വണ്ടികളിൽ ഒന്നിലും കാര്യമായിട്ടുള്ള സ്ക്രാച്ചസോ അതാണ് സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
2 മാസത്തിൽ സെറ്റാക്കണ വണ്ടി തന്നെയാണ്.
അതുപോലെ തന്നെ ദാ ഈ പോളോ ആണെങ്കിലോ?
ഇത് 2019.
19 പെട്രോളാ?
19 പെട്രോളാണ്, 1 ലിറ്റർ.
1 ലിറ്റർ ആണ് അല്ലേ?
അതെ, ഫസ്റ്റ് വണ്ടി.
1 ലിറ്റർ സീരീസിലെ ഫസ്റ്റ് വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. കിലോമീറ്റർ ഒക്കെ?
നല്ല മൈലേജും ഉണ്ട്. കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ട്. കറക്റ്റ് പ്രോപ്പർ സർവീസും ഉണ്ട്.
ഓക്കെ, അതായത് ഒരു 18-20 മൈലേജ് കിട്ടും അല്ലേ?
അതെ, 18, 20, 18 കിട്ടും.
ആ, ഹൈവേയിലൊക്കെ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കാം.
1 ലിറ്റർ.
റീപ്ലേസ് ഇല്ലല്ലോ?
കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, റീപ്ലേസും ഇല്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, വിലയോ? വില?
ഇത് നമുക്ക് 4,80,000 റുപ്യക്ക് full cover insure, full tank എണ്ണ അടിച്ചു കൊടുക്കുക.
19 വണ്ടി 4.80-നോ?
19, സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് പ്രോപ്പർ സർവീസിലെ വണ്ടി.
അടിപൊളി.
ഒരു പമ്പർ വില മാറിയില്ല കേട്ടോ.
19 മോഡലാണ് ആലോചിക്കണം. നിങ്ങൾക്ക് 4,80,000 രൂപയ്ക്ക് തരുന്നത് കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2013 VDI.
13 VDI,
VDI, second ownership, 1.12 ഓടി വണ്ടി.
1.12 ഓടി.
ഒരു റീപ്ലേസും ഇല്ല.
അതെ അല്ലേ?
അതെ.
സിംഗിൾ ഓണർ അല്ലല്ലോ?
Second ownership.
Second ownership അല്ലേ?
Second ownership.
Maximum single second ഒക്കെ തന്നെ ഉള്ളൂ അല്ലേ?
അതെ.
ഇത് ഡീസലാണ് അത്യാവശ്യം.
ഇത് ഡീസലാണ്, VDI ആണ്.
ആ, അതായത് സെഡാനാട്ടോ, ഡിസയറാണ്.
മൈലേജും കിട്ടും, മെയിൻ്റനൻസും കുറയും. അത് സെഡാണ്, ഡീസൽ.
എന്തൊക്കെ വില?
ഇത് 3,45,000.
3.45.
45. ക്വാളിറ്റി.
ഇതിപ്പോൾ എന്തൊക്കെ കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ സാധനത്തിൻ്റെ വില അങ്ങോട്ട് താഴേക്ക് പോകുന്നില്ലല്ലോ അല്ലേ?
ഇത് ഉണക്കക്കുരുവളാ.
അതെ, അതായത് 3.45 നിങ്ങൾക്ക് 13 വണ്ടി എടുക്കാം.
അതെ, 13.
അത് ഡീസലാണ്, ചെക്ക് ചെയ്ത് കൊള്ളുക. പിന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി അല്ലേ?
ഒക്കെ ചെക്ക് ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ.
അതാണ്. അതുപോലെ തന്നെ സിറ്റി ഏതാ മോഡല്?
ഇത് 2016 VX ആണ്, ഏറ്റവും ടോപ്പ്.
16 VX എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇത് ഫ്രണ്ട് മാറ്റിയതാണ്, ന്യൂ മോഡലാക്കിയതാ.
ആ, തട്ടിയിട്ടുണ്ടാവും, അപ്പോൾ ആക്കിയതാണ്.
16-ൽ ഈ ടൈപ്പ് വരുന്നില്ല.
വരില്ല വരില്ല. അതെ.
വരില്ല.
പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചൊരു 18 മോഡലൊക്കെ ആയിരിക്കുന്ന.
ആ, അല്ലല്ല, 16 ആണ്, VX.
ആ, പെട്രോളാണ്, ഡീസലാണ്.
പെട്രോൾ അല്ല, ഡീസൽ.
ആ അടിപൊളി ഡീസൽ വണ്ടിയിൽ.
ഡീസലാണ്. ഡീസലാണ്. സൺറൂഫ് അടക്കം വരും VX.
അതെ അതെ അതെ. VX ശരിക്കും പറഞ്ഞാൽ VXന് മേലെ ZX എന്ന് പറഞ്ഞ വേരിയൻ്റ് ഉണ്ട്, പക്ഷെ അതെല്ലായിടത്തും ഇല്ല.
അതെ.
ഓക്കെ, ഇത് നമുക്ക് ഫുൾ ഓപ്ഷൻ ആണെന്ന് പറയാമല്ലോ അല്ലേ?
അത് ഒന്നര ഓടിയുണ്ട് ഡീസൽ വണ്ടി.
1.5,
ഇതൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം. 4.90-ന് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കുക. 90, 2016 VX ആട്ടോ, ഡീസൽ.
4.90-ന് അല്ലേ? അതെ, അതും ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
അതെ, അല്ല, മേജർ ഇല്ല.
മേജർ ഇടിയാണോ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, എന്നിട്ട് മാത്രം എടുക്കുക. ആ, സൺറൂഫൊക്കെ വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്കിംഗ്.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 14 ആണ്. ഇത് 14 VX diesel തന്നെ.
14.
14. ഇത് 14, ഇത് 16.
ആ, ഓക്കെ. എങ്ങനെ മാറിപ്പോയാ?
മാറിപ്പോയി.
അതാ ഇത് അത് 16, വെള്ള 16, ഇത് 14.
ഇത് 14, ഇത് 16. 16, ഇത് 14, ഇത് 14, 14. ഇതും VX തന്നെ.
ഓക്കെ, ഇതും VX തന്നെ.
VX തന്നെ. അതെ, സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് ഉണ്ട് അല്ലേ? അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഷേപ്പ് തന്നെയാണ് ആ വണ്ടിയും വരേണ്ടത്.
അതും വരിക, അത് ചേഞ്ച് ചെയ്താ.
അതൊന്ന് മാറ്റിയതാന്നുള്ളൂ കേട്ടോ.
അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ വിലയൊക്കെ?
ഇത് നമുക്ക് 4.65-ന് കൊടുക്കാം.
4.65. ഇത് കിലോമീറ്ററോ?
4.60. ഇത് കിലോമീറ്റർ റീവണ്ടിയാണ്. ഇത് കിലോമീറ്റർ ഉറപ്പിക്കണ്ട.
ആ, പറയണ്ട അല്ലേ?
അതെ അതെ, 93 അതിൽ കാണിക്കണേ.
അത് ഉറപ്പൊന്നുമില്ല, നിങ്ങൾ ചെക്ക് ചെയ്ത് എടുത്തോളുക.
ഇത് ഒന്നര ഓടിയുണ്ട്, 16.
ആ, അത് ജെന്യൂൻ ആണല്ലോ അല്ലേ?
അതാ ജനുവിനാണ്.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ സിയാസ്
സിയാസ് 2016 17 VXI പ്ലസ്സാ.
16 17 VXI plus.
അതെ, ആഫ്റ്റർ Market അലവിലും കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്.
അതെ, അതായത് മിഡിൽ ഓപ്ഷനിൽ ഒരു ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ അതെ, പ്രൊജക്ടർ ലാമ്പൊക്കെ വരും.
ബട്ടൺ വരുമോ ഇതിൽ? ആ, ബട്ടൺ സെറ്റ് വരുമോ?
ബട്ടൺ സ്റ്റാർട്ട് വരില്ല, വരില്ല വരില്ല.
വരൂല. എനിക്ക് തോന്നുന്നു ആ പ്രൊജക്ടറൊക്കെ ഉള്ളൂ അല്ലേ?
അതെ, പ്രൊജക്ടർ അലവിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. ഇത് മോഡൽ ഏതാ പറഞ്ഞത്?
ഇത് 16 17 70,000 കിലോമീറ്റർ ഓടി വണ്ടി.
16 17 അല്ലേ?
അതെ
മോശമൊന്നുമില്ല. VXI plus ആണ്, പെട്രോളാണ്.
അതെ.
വില എത്ര വരും?
ഇത് 4.60-ന് കൊടുക്കാം നമുക്ക്.
4.60-ന് 16 17 വണ്ടി കൊടുക്കുക.
4,60,000-ന് 10,000 ഫുൾ ഫൈനാൻസും ചെയ്ത് കൊടുക്കാം ആവശ്യത്തിന്.
ആ, ഒരു സ്വിഫ്റ്റിന് വില പോലും ഇപ്പം ഇനി.
സ്വിഫ്റ്റിന് വില ഒക്കെ ഓഫറിൽ കൊടുക്കുകയാണ്.
അതാണ്. അതുപോലെ തന്നെ അതാ സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ട്.
ഒക്കെ മാക്സിമം 5 10 കൊടുത്തേ. ഇത് 2015 ZA plus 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 full option വണ്ടി.
ഇതാണെങ്കിലോ 15 ZDI plus, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ
അതായത് ഡീസലാണ്, എല്ലാവിധ ഫീച്ചേഴ്സും വരും, ഇൻക്ലൂഡിങ് ബട്ടൺ സ്റ്റാർട്ട് വരും.
അതെ.
റീപ്ലേസ് ഉണ്ടേക്കാ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, മേജർ ഒന്നുമില്ലല്ലോ.
മേജർ ഒന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,16,000 കിലോമീറ്റർ ഓടി.
ശരി, നമുക്ക് എത്ര വില?
ഇത് നമുക്ക് 4,60,000 റുപ്യ കൊടുക്കാം.
4.60-ന് അതും കൊടുക്കാം. അത് ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസൽ വണ്ടി കേട്ടോ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. അതെ, ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്.
ഇനി വെർണ
വെർണ 2013 1.6 S ആണ്.
13 1.6 ഡീസൽ. ഡീസലല്ലേ?
ആ ഡീസലാണ്, ഡീസൽ.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 1.39.
ഇത് ഡീസലും കിലോമീറ്റർ കുറച്ച് ഓടിയതുകൊണ്ട് ചോദിക്കട്ടെ, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലല്ലോ?
ആ, കംപ്ലൈൻ്റ് ഒന്നുമില്ല. 4 സിലിണ്ടറാണ്, 1.6 ആണ്.
വണ്ടി പക്കയല്ലേ? മാനുവൽ അല്ലേ?
Manual manual.
ശരി, എന്താ വില?
ഇത് 3.25-ന് കൊടുക്കാം. 3.25, 3.25, 13 വണ്ടി.
3.25-ന്. ആ, 13 വണ്ടി അല്ലേ? മോശമൊന്നുമില്ല. അത്യാവശ്യം ഒരു സ്വിഫ്റ്റൊക്കെ എടുത്ത് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം.
അതെ അതെ.
സെയിം സാധനം ഓൾറെഡി ഉണ്ടല്ലോ.
ഇത് 2014 1 SX ആണ്. മറ്റേത് എസ് ആണ്, ഇത് SX ആണ്.
ആ, 14 SX.
14 SX.
ആ, ഡീസൽ അല്ലേ?
ഇത് 1.10 ഓടി വണ്ടി. Diesel diesel.
1.10 genuine ആയിരിക്കുമോ?
ഓ ജനുവരി.
കിലോമീറ്റർ ജെനുവിനാ? ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് 3.90-ന് കൊടുക്കാം നമുക്ക്.
3.90.
3.90. ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി.
90, 2014 കേട്ടോ.
3,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക്. ഞാൻ ഇപ്പോൾ നമ്മൾ ആദ്യം മുതലേ പറയുന്ന പോലെ തന്നെ ഈ നിരയിൽ കിടക്കുന്ന മുഴുവൻ ഫുൾ ലോൺ കയറുന്ന വണ്ടികളല്ലേ?
ഏകദേശം 90% ഫുൾ ലോൺ കയറുന്നുണ്ട്.
അതെ, 95% കയറും.
അതെ അതെ അതെ, അത്ര കിട്ടുള്ളൂ.
നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ കേട്ടോ. ജാസോ
Jazz 2016 second ownership.
16 second owner.
Second ownership.
ശരി, ഇത് എസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
S ആണ്, എസ് ആണ്.
പെട്രോളോ ഡീസലോ?
Diesel diesel ഡീസലാണ്.
diesel. ഈ ഡീസൽ പെട്രോൾ ചോദിക്കുന്നതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ വണ്ടി.
ആ, മൈലേജിൽ വ്യത്യാസം വരും.
മൈലേജ് 25 കിലോമീറ്റർ മൈലേജ് കിട്ടി സാധനത്തിന്.
അതെ അതെ.
ഇത് റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ആ, വിലയോ?
വില നമുക്ക് 4,50,000 റുപ്യ കൊടുക്കാം. 4.50 50.
4.50.
ഏകദേശം ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാം അല്ലേ?
അതെ അതെ.
4.5 ലക്ഷം രൂപയ്ക്ക് അത് നിങ്ങൾക്ക് എടുക്കാം. മോഡൽ ഏതൊക്കെ പറഞ്ഞാൽ 16 അല്ലേ?
2016. അതെ അതെ
16-ല് എസ് ഡീസൽ വണ്ടി കേട്ടോ.
അതെ.
അതുപോലെ തന്നെ നല്ലൊരു അൾട്രോസ് ന്യൂ ഷേപ്പാണല്ലോ.
അൾട്രോസ് 2021ആണ്.
21ആണ്.
21ആണ്.
ആ, പെട്രോളാണ്.
പെട്രോള്, സിംഗിൾ ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ ഓടി വണ്ടി, Single ownership.
ആ ന്യൂ ഷേപ്പ് വന്ന വണ്ടി കേട്ടോ. അതെ അല്ലേ? എനിക്ക് തോന്നുന്നു XM അല്ലേ?
XE ആണ്, XE ബേസ് മോഡലാണ്.
XE base ആണല്ലേ? 4 ഡോർ പവർ വിൻഡോ ഉണ്ടോ?
2 ഡോർ വിൻഡോ, ഒരു എയർ ബാഗ്, ABS കാര്യങ്ങളൊക്കെ വരും.
എല്ലാം വരും അല്ലേ?
ആ, സെൻട്രൽ ലോക്ക്.
ഓക്കെ, രണ്ട് ഡോർ പവർ വിൻഡോൻ്റെ കുറവുള്ളൂ.
അതെ,
പിന്നെ വേറെ അപാകതയൊന്നുമില്ലല്ലോ.
ഒരു അപാകതയില്ല.
കിലോമീറ്റർ എത്ര അറിയോ?
കിലോമീറ്റർ 60,000, സർവീസിലെ വണ്ടിയാണ്.
60-ആ? 60 അല്ലേ? ഓക്കെ, 21 വണ്ടിയാണെന്ന് ആലോചിക്കണം.
അതെ അതെ.
വിലയൊക്കെ
ഇത് വില നമുക്ക് ഓഫറിൽ 3.90-ന് കൊടുക്കാം. ലാസ്റ്റ് 3.90-ന് കൊടുക്കാം.
എത്രയ്ക്ക്?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. 4 4 6 21 വണ്ടി.
21 വണ്ടിയോ? ഹമ്പ, 3.90 നല്ല കിടിലം പ്രൈസാണല്ലോ. അത് ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
മാക്സിമം ഓഫറിലാണ് കൊടുക്കുക. അതാ പറഞ്ഞ നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അത് അറിയുള്ളൂ, ഓരോ പ്രൈസ് പറയുമ്പോൾ.
ആ അതെ അതെ അതെ, അതെന്തായാലും മോശമല്ല, അത് നല്ല അടിപൊളി പ്രൈസാണ്. അപ്പോൾ എന്തായാലും കഴിഞ്ഞിട്ടില്ല, കുറച്ച് വണ്ടിയും കൂടി ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ പുറകിൽ കുറച്ച് വണ്ടികളും കൂടി കിടക്കുന്നുണ്ട്. നമുക്ക് മാക്സിമം അതും കൂടി പെട്ടെന്ന് കാണിച്ചു പോകാം അല്ലേ അസൻകാ?
ഓ, കാണിച്ചു കൊടുക്കാം. ഓ,
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബാക്ക് സൈഡിലെ ഈ ഒരു നിരയും കൂടി നമുക്കൊന്ന് ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു പോകാം.
അതെ അതെ, ഇവിടെ നിന്നാണ് കാണിക്കുക.
ബാക്കിയുള്ളതൊക്കെ നമുക്ക് അടുത്തേക്ക് കാണിക്കാം അല്ലേ?
ഓ, അതെ അതെ, ലാഗാക്കണ്ട, മടുപ്പായി പോകും.
ഒരുപാട് സമയമാക്കണ്ട, കാണുന്നവർക്ക് മടുപ്പായി പോകും. അതെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു ഈ കിടക്കുന്ന അവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം. അപ്പോൾ നല്ല അടിപൊളി ഒരു റിറ്റ്സ്
റിറ്റ്സ് 2013 VDI.
13 VDI അല്ലേ?
VDI, അതെ.
കിലോമീറ്ററൊക്കെയോ?
13 VDI ആണ്. 1.29 ഓടിയുണ്ട്.
ആ, ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ജനുവൻ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ശരി, വില എത്ര വരുന്നുണ്ട്?
വില 2.25.
2.25. 13 വണ്ടി അല്ലേ?
പുതിയ ഇൻഷുറൻസ് കൊടു. 13 വണ്ടി പുതിയ ഇൻഷുറൻസ് അടച്ചെടുക്കുക. New type VDI
13 VDI അല്ലേ നിങ്ങൾ പറഞ്ഞേ? ആ, അത് മോശമില്ലാത്ത പ്രൈസ് ആണല്ലോ അല്ലേ?
മാക്സിമം ഓഫറിലാണ്.
അതെ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2017 സ്പോർട്സ് സിംഗിൾ ഓണർഷിപ്പ്, പെട്രോള്, ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
17 സ്പോർട്സ് ആണ്, നല്ല നീറ്റ് വണ്ടി കേട്ടോ. അതായത് പോളിഷൊക്കെ ചെയ്ത് തിളങ്ങുന്നുണ്ട് സാധനം.
അതെ അതെ, ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ഇല്ല, പക്കാ വണ്ടി.
ഇത് ഈ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ, പക്ക വണ്ടി അല്ലേ?
68,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
വിലയോ?
വില നമുക്ക് 3,30,000 റുപ്യ കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
3.30-ന് 17 വണ്ടി അല്ലേ?
17 വണ്ടി, സ്പോർട്സ് 1.2.
സ്പോർട്സ് ആണ്, മോശമൊന്നുമില്ല, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ അതെ, ക്വാളിറ്റി വണ്ടിയാണ്.
അതുപോലെ തന്നെ എറ്റിയോസ് ആണെങ്കിലോ ലിവയാണ് അല്ലേ?
ഇത് 2013 ലിവ, 13 ലിവ GD GD റീ വണ്ടിയാണ്, റീ വണ്ടിയാണ്.
GD ഡീസലാണ്. ആ റിയ അല്ലേ? അപ്പോൾ കിലോമീറ്റർ ഒന്നും പറയണ്ട.
കിലോമീറ്റർ 1.80, അത് കറക്റ്റ് ആയിരിക്കാൻ ചാൻസ്.
ആ, ഇതൊക്കെ തന്നെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
അതെ അതെ.
എത്ര വരുന്നുണ്ട് റേറ്റ്?
ഇത് നമുക്ക് 3.10-ന് കൊടുക്കാം.
3,10,000.
10,000, 2013.
എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ എന്താ
ഇത് 2016 LXI Alto.
16 LXI.
അതെ അതെ.
കിലോമീറ്ററോ?
സെക്കൻഡ് ഓണർഷിപ്പ്, 76,000 കിലോമീറ്റർ ഓടി.
ശരി, അത്യാവശ്യം എന്താ പറയുക, സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു ചെറിയ വണ്ടി അല്ലേ?
ക്വാളിറ്റി വണ്ടിയാണ്. അതെ അതെ.
ഇതെന്ത് വിലയുണ്ട്?
ഇത് 2.15, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
2.15. അത് പിന്നെ പറയേണ്ട കാര്യമില്ല, ഫുൾ ലോണിൽ അത് നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാം. അതുപോലെ തന്നെ ഇതാ ഒരു 2-3 ഐറ്റം കൂടി പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചത്.
അതെ അതെ.
ഇതാണെങ്കിലോ
ഇത് 2014 ആസ്റ്റ, ഏറ്റവും ടോപ്പ് എൻഡ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
14 ആസ്ത, 14-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി, 4 പുത്തൻ ടയർ കിടപ്പുണ്ട്.
അതെ അതെ. നല്ല പുത്തൻ ടയർ, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 1.3 ഓടി, കറക്റ്റ് പ്രോപ്പർ സർവീസ്.
സർവീസ് ഉണ്ട്.
അതെ.
വിലയൊക്കെ 3.15-ന് കൊടുക്കാം.
3.15. 15. അതെ അതെ.
14 ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ആസ്റ്റ ആസ്റ്റ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ 16ആണ്.
ഇത് 16 സ്പോർട്സ്. അതെ.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 76,000 കിലോമീറ്റർ.
ഇതൊന്നും എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 12-13 മൈലേജ് മതിയെങ്കിൽ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ഉപയോഗിക്കാം.
അതെ, കംപ്ലൈൻറ്റ് ഇല്ലാതെ ഉപയോഗിക്കാം.
അതെ. ഇത് വില എത്ര ഉണ്ട്?
ഇത് 3.25-ന് കൊടുക്കാം.
16 വണ്ടി അല്ലേ?
16 വണ്ടി ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, അത് മാത്രമല്ല കംപ്ലൈൻറ്റ് ഇല്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, തട്ടുമുട്ട് ആക്സിഡൻറ്റ് ഒന്നുമില്ല കേട്ടോ.
അതെ അതെ, ഒന്നുമില്ല.
ഇനി ഇയോണാണെങ്കിലോ
ഇത് 2014, 14 ഇറാ പ്ലസ്.
14 ഇറാ പ്ലസ് അല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അടിപൊളി, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? ഹ്യുണ്ടായിൻ്റെ തന്നെ ഈ ഒരു നില കുറയാനുണ്ടല്ലേ വണ്ടികൾ.
അതെ, കുറേ ഉണ്ട് കുറേ ഉണ്ട്.
പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരുന്നത്?
ഇത് 1.60, 14 ഇറാ പ്ലസ്, 1.60.
14 14 എറ പ്ലസിന് 1.60 ഉള്ളൂ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അത് ഫുൾ ലോണും ചെയ്യാം അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ,
അത് 2017, 17, 52,000, കറക്റ്റ് പ്രോപ്പർ സർവീസിലെ ക്വാളിറ്റി വണ്ടി, നല്ല വൃത്തിയിലുണ്ട്.
17ആണ്. ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? 17 മോഡലുണ്ടെന്ന് ആലോചിക്കണം.
17 മോഡൽ. അതെ, ഒരു അപാകതയില്ല.
പിന്നെ അപാകതയില്ലല്ലോ. ശരി, എന്താ വില?
ഇത് 2.40, 40.
2.40-ന് കൊടുക്കാം.
ഏകദേശം അടുപ്പിച്ച് 2.20-ഒക്കെ ഫൈനാൻസും ചെയ്ത് കൊടുക്കാം.
അത്യാവശ്യം വൃത്തിയുള്ള. അതെ.
ഇനി കുറച്ച് പണിയെടുത്തൊരു സാധനം കാണിച്ചു തരാം.
അതെ, ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഇല്ല വണ്ടി.
അതായത് ഇതിൻ്റെ ഉള്ളിലൊരു പ്രൊജക്ടർ ഉണ്ട്, പിന്നെ ഒരു DRL ഉണ്ട്, പിന്നെ ഒരു എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
പ്രോജക്റ്റ്, അതെ, സ്കേട്ടിങ്, സബ്, ആമ്പ്, ടെമ്പർ കിറ്റൊക്കെ ആയിട്ട് വണ്ടിയാ.
ആ, മോഡൽ ഏതാ?
ഈ ഇത് 2017-നെ, 17 17.
17 ആണ്. 17. പക്ഷേ അലോവിയിലൊക്കെ ചെയ്ത് ആ ജസ്റ്റ്
ആ ലെവല് സബ്, ആമ്പ്, ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ചെയ്ത വണ്ടിയാണ്.
അടിപൊളി. അപ്പോൾ ഒന്നും ചെയ്യണ്ട അല്ലേ?
ഒന്നും ചെയ്യണ്ട, ഓടിയാൽ മതി.
അത്യാവശ്യം എല്ലാം ചെയ്ത് വെച്ച വണ്ടിയാണ്.
എല്ലാം ചെയ്ത് വെച്ച വണ്ടിയാണ്.
ഇതിപ്പോൾ പിന്നെ കിലോമീറ്റർ എത്ര അറിയോ?
കിലോമീറ്റർ 54,000, പ്രോപ്പർ സർവീസിലെ വണ്ടി.
ആ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല വണ്ടി.
വിലയോ?
വില 2,55,000 റുപ്യ.
2.85, 5 5 അല്ലേ?
രണ്ട് അൻപത്തഞ്ച്, അൻപത്തഞ്ച്.
ഓക്കെ.
ഒന്നേകാൽ റുപ്യേൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്ത വണ്ടിയാണ്, ചെയ്ത വണ്ടി.
ആ, ചെയ്ത വണ്ടി 2,55,000 റുപ്യ നിങ്ങൾക്ക് ഇതാ ഇതെടുത്തുകൊണ്ട് പോകാം.
അതെ
അപ്പോൾ എന്നാൽ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ അത് 2018 റീവണ്ടിയാണ്, GDSP.
ലിവ തന്നെയാണ്. ഏതാ മോഡൽ? GDSP ആണ്.
അതെ
അതായത് ആ ഒരു സ്പെഷ്യൽ വേരിയന്റ് വരുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഫീച്ചറും ഇല്ല, ഒന്നുമില്ല.
2018 ഡീസലാണ്, ഒന്ന് എഴുപത് ഓടിയിട്ടുണ്ട്.
ആ, 1.70 ഓടി.
ഒന്ന് എഴുപത് ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, എന്താ വില?
ഇത് നാല് തൊണ്ണൂറിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. ഒന്നും ആക്സിഡൻ്റ് ഇല്ല കേട്ടോ, ഗ്യാരണ്ടി.
ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
ഒരു പീസ് പോലും മാറിയില്ല.
അടിപൊളി. 4,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2018 റീവണ്ടി എടുക്കാം.
2018. അതെ
ചെക്ക് ചെയ്തോളുക.
അതെ, ക്വാളിറ്റി വണ്ടി.
പിന്നെ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടൊക്കെ എടുത്താ കേട്ടോ.
അതെ അതെ
ഇപ്പോൾ ഈ വണ്ടി കാണിച്ച് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10-30 വണ്ടികളെ കാണിച്ചു അല്ലേ?
അതെ അതെ,
എല്ലാ വണ്ടികളും അത്യാവശ്യം ക്വാളിറ്റിയുടെ കേസിൽ അടിപൊളിയല്ലേ?
ഒക്കെ പക്ക ക്വാളിറ്റി വണ്ടികൾ.
അതായത് നമ്മൾ പുതിയ ഒരു ഷോറൂം തുടങ്ങിയതാണ്, അങ്ങേ അറ്റം വില കുറച്ചിട്ട്.
അതെ, സംരംഭം തുടങ്ങണം. അതെ, മാക്സിമം വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത് ഒക്കെ.
ആ, ഇപ്പോൾ GST ഒക്കെ കുറഞ്ഞതുകൊണ്ടും കൂടി.
അതെ അതെ അതെ, ഒക്കെ പുതിയ സ്റ്റോക്കാണ്.
അപ്പോൾ എന്തായാലും നേരെ വരിക, ഹസൻ ഖാൻ്റെ റീഡ്രൈവിൽ വന്നാൽ നിങ്ങൾക്ക് ഇത് മുഴുവൻ എടുത്തുകൊണ്ട് പോകാം. ക്വാളിറ്റിയുള്ള വണ്ടികൾ, ഫുൾ എണ്ണയും കൊടുക്കാം അല്ലേ നമുക്ക്?
അതെ അതെ, ഫുൾ ടാങ്ക് എണ്ണ. ഡീസലാണെങ്കിൽ ഡീസൽ, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ.
അടിപൊളി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഹസൻ ഖാൻ്റെ റീഡ്രൈവിലെ വണ്ടികളൊക്കെ? അടിപൊളിയല്ലേ? സംഭവം നല്ല പ്രൈസ് ബെനിഫിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് ഞാൻ പറയുന്ന സംഭവം 10 രൂപ കൂടിയാലും ക്വാളിറ്റിയുള്ള വണ്ടിയെ കൊടുക്കാവുള്ളൂ.
മാക്സിമം വില കുറച്ചിട്ട്. അതെ അതെ അതെ, ക്വാളിറ്റിയില്ല, പക്ക എല്ലാം ക്വാളിറ്റിയില്ല വണ്ടിയാണ്.
ക്വാളിറ്റിയുള്ള വണ്ടിയിലൊക്കെ. ആ, അപ്പോൾ പുതിയൊരു ഷോറൂം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാക്സിമം സഹായ സഹകരണങ്ങളും നിങ്ങളുടെ സപ്പോർട്ടും മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അതെ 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 അതെ,
അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നല്ല വില കുറവിലൊക്കെ ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് ഇനിയും തരാൻ പറ്റും. ഇപ്പോൾ ഞാൻ കാണിച്ചല്ലേ, ഇപ്പോൾ ഈ കാണിച്ച വണ്ടികൾ മൊത്തം ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കയറുന്ന വണ്ടികളാണ്.
ഫുൾ ഓണുകാരാണ്, മാക്സിമം പൊട്ടിച്ചാൽ കൊടുത്തത്.
ആ അതെ, ഇപ്പോൾ ലോണൊക്കെ ചെയ്യാനാണെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത്
നമ്മളെ ലൊക്കേഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാക്കഞ്ചേരി പ്രോപ്പർ.
കാക്കഞ്ചേരി അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ ഇതാ ഈ കിടക്കുന്ന വണ്ടികൾ, ഇപ്പോൾ പുറകെ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.